ഒരു പരിപ്പ് പ്രഥമൻ വിശേഷമാണ്. അതേ പരിപ്പ് ദേ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം കേട്ടോ. കുക്കറിൽ ഒറ്റ വിസിലിന് വേവിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ചവ്വരി അതിലോട്ട് കുതിർത്തി വെച്ചിരിക്കുവാണേ. പരിപ്പ് വെന്ത് കഴിഞ്ഞു. ഇതിന് രണ്ടര കപ്പാണ് ഞാൻ പരിപ്പെടുത്തത്. അപ്പോൾ ഒരു കപ്പിന് ഈ രണ്ട് കപ്പ് വെച്ചിട്ട് ശർക്കര എടുക്കുവാണ്. അഞ്ച് കപ്പ് നെയ്യിലൊന്ന് വരട്ടിയിട്ട് അതിന് പാൻ ഇവിടെ വെച്ച് കഴിഞ്ഞു. ശർക്കര മറ്റേ പാത്രത്തിൽ ഇരിപ്പുണ്ട്. അതൊന്ന് വരണ്ട് വരുമ്പം നമുക്ക് ശർക്കര പാനി ഒഴിച്ചിട്ട് വീണ്ടും വരട്ടണം. നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കാൻ പോയിട്ടുണ്ട്. ഇനി പരിപ്പിടാൻ പോവുകയാണ്. ഒന്ന് നേരെ ഒന്ന് മയപ്പെടുത്തി ഒന്ന് പെരണ്ടൊക്കെ വരുമ്പം ഞാനിങ്ങ് തിരിച്ചു വരാം. പാനിയായിക്കൊണ്ടിരിക്കുന്നു. ആ നേരത്ത് വെള്ളം തിളച്ചു. അതിലോട്ട് നമ്മുടെ കുതിർന്ന ചവ്വരി അങ്ങോട്ട് ഇടുക. എന്നിട്ടുണ്ട് അതിൻ്റെയും തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് അതിനെ സീവ് ചെയ്ത് ഇതിലോട്ടിടാം. മീ വെച്ച് പരിപ്പിങ്ങ് കയറ്റി ഇതിനകത്തോട്ട് ഞാൻ ശർക്കര പാനി ഒഴിക്കും. നല്ലോണം അതിനെ മിക്സ് ചെയ്ത് കൊണ്ടുവരട്ടെ. പിന്നെ ഉടച്ചുടച്ചുടച്ച് കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ഉടഞ്ഞു കഴിയുമ്പോഴേ ഫ്ലെയിം കൂട്ടാവുള്ളൂ. കംപ്ലീറ്റ് ഇതായി. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടുവാണ്. ഇനി ഇതിൻ്റെ മുന്നിൽ തന്നെ നിൽക്കണം. ഇനി വരണ്ടൊക്കെ കഴിഞ്ഞിട്ട് വരാം. ചവ്വരി സാബൂദാന വെന്ത് കഴിഞ്ഞു. അതിനെ ഒന്ന് അരിച്ചിടാൻ പോവുകയാണേ. അരിച്ച് വെച്ച് കഴിഞ്ഞു. പ്രഥമനൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പണിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഏതായാലും ഒരു കപ്പ് മതി. രണ്ടര കപ്പ് പരിപ്പിന് എൻ്റെ ഒരു കണക്കാണ്, എനിക്ക് ഇഷ്ടമാണ്. ഇത് പാകമായി. ഇനി നമ്മൾ രണ്ടാം പാലങ്ങ് ഒഴിക്കാൻ പോവുക. ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. നാളികേര പാലാണേ. ഇനി നല്ലോണം ഇളക്കി കൊണ്ടുവരണം. ഇത് നോക്കിയാൽ ഗോൾഡൻ കളറിൽ നല്ല രസമുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാലങ്ങ് ഒഴിക്കുവാണ്. അത് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാര്യം നല്ല കട്ടിക്ക് അങ്ങോട്ട് എടുത്തിരിക്കുക. ഇനി നമ്മൾ തിളപ്പിക്കണ്ട. ഇതങ്ങോട്ട് ഒന്ന് ഒന്നൊരു ബബിൾ വരുമ്പോൾ അങ്ങ് നിർത്താം. ദൈവമേ, ഞാൻ എടുത്ത പാത്രം എത്ര കറക്റ്റെന്ന് നോക്കൂ. അതേ നിറഞ്ഞ് തുളുമ്പി. നമ്മുടെ ഗോൾഡൻ പരിപ്പ് പ്രഥമൻ റിച്ച് ആവാൻ പോവുകയാണ്. ഇതാ നാളികേരക്കൊത്ത്. ഗോൾഡൻ കളർ റേസിൻസ് തന്നെ ഞാൻ എടുത്തു. കാര്യം അതിൽ മാച്ച് ചെയ്ത് കിടന്നോട്ടെ. ഏലക്കായ പൊടിയുണ്ട്, കശുവണ്ടി ബിറ്റ്സാണേ, നുറുക്കുകളാണേ. ദേ ഇത് വെച്ചു, പാൻ വെച്ചു, നെയ്യുണ്ട്. ഓരോന്ന് വറുത്തിടാം. ലേശം നെയ്യേ ഇടുള്ളൂ കേട്ടോ. കാര്യം നമ്മൾ ആദ്യം നാല് ടേബിൾ സ്പൂൺ നെയ്യിട്ടല്ലോ. കഴിഞ്ഞു. അതേ പാനിൽ കശുവണ്ടി ബിറ്റിട്ടു കേട്ടോ. ഇനിയിപ്പോൾ അതിലോട്ട് നെയ്യൊഴിക്കാം. മൂക്കട്ടെ. കാഷ്യൂനട്ട്സും റെഡിയായി. അതിനെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ റൈസിൻസ്, ഏലക്കായ പൊടിയൊന്ന് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കട്ടെ. ഗ്രാൻഡ്മയുടെ കൈ വെച്ചിട്ടാട്ടോ. അല്ലേ, എല്ലാം നല്ല കൊമളച്ചു. റൈസിൻസും കൂടി നമുക്കങ്ങ് ഇടാം. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇതാ എല്ലാവർക്കുമായിട്ട് തരുന്നു. സ്വാദ് നോക്കിക്കൊള്ളൂ കേട്ടോ. ഞാനൊന്ന് രുചിച്ച് നോക്കി, നല്ലതാണ്. Thank you dears for watching. Thank you.